ചവറയിൽ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം നടത്തി. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പോളിയോ വാക്സിനേഷൻ നൽകിയത്.
ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടത്തി. അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും രണ്ട് തുള്ളി പോളിയോ മരുന്ന് നൽകുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്.
ഇന്ന് നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ വാക്സിൻ നൽകുക. പോളിയോ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുമ്പോഴും ഇനിയും അത് പുതിയ തലമുറയിലേക്ക് വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലാണ് പോളിയോ വാക്സിനിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആരോഗ്യമുള്ള കുരുന്നുകളെ, തലമുറയെ വാർത്തെടുക്കുവാനുള്ള ഒരു ദേശീയ അഹ്, ദൗത്യമാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. എല്ലാ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ തുടർ പ്രക്രിയ എന്ന നിലയിലാണ് ഈ പൾസ് പോളിയോ ഇന്ന് എല്ലാ സെൻ്ററുകളിലും ഇങ്ങനെ നൽകിക്കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു ആ, ആരോഗ്യപരമായ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല, doctor Tanuja, doctor Faisal, health supervisor Raju, health inspector Shibu, H I Prasanna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.